Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ജീവൻ ബിഗ് ബോസ് വീടിനകത്ത് കയറിയതിന് ശേഷം വലിയ രീതിയിലുള്ള കോൺട്രവേഴ്സിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുവിന്റെ ഗെയിം തകർക്കാനും അനുവിനെ ഷോക്ക് ഏൽപ്പിക്കാനുമാണ് ജീവനെ ബിഗ് ബോസ് ഇറക്കിയത് എന്ന തരത്തിൽ നിരവധി വീഡിയോസും കമൻറ്റുകളുമാണ് പ്രചരിക്കുന്നത്. എന്തു തന്നെയായാലും ഇത് വാസ്തവമല്ല. ജീവൻ തന്റെ പുതിയ സീരിയലിന്റെ ഭാഗമായാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്. എന്നാൽ ഇത് വലിയ രീതിയിലാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. ഒപ്പം തന്നെ അനുമോൾ ജീവനെ മൈൻഡ് പോലും ചെയ്യാത്തതും വലിയ വിമർശനങ്ങൾക്കിപ്പോൾ വഴിവെച്ചു. ഒപ്പം തന്നെ തന്റെ ജീവിതം നശിപ്പിച്ച ആളാണ് ആര്യനെന്ന് അനു പറഞ്ഞതും ഇതിനോടകം തന്നെ വലിയ രീതിയിൽ വിവാദമായി മാറിയിരിക്കുന്നു. എന്തായാലും അത് ശരിയല്ലെന്ന് പറഞ്ഞ ജീവന്റെ വാക്കുകളാണ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. അനുവാണ് തന്നെ ഇട്ടിട്ട് പോയത് എന്നുമാണ് ഇതിനോടകം തന്നെ ജീവന്റെ എഫ് സി കമൻറ്റുമായി എത്തുന്നത്. എന്തു തന്നെയായാലും ഇരുവർക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇരുവർക്കും മാത്രം അറിയാവുന്ന കാര്യമാണ്.